2 നാൾ മുമ്പാണ് ദിയ കൃഷ്ണയ്ക്കും കുടുംബത്തിനും എതിരായ കേസിൽ കോടതി വിധി പുറത്തു വന്നത്. ആ സമയത്ത് പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് ദിയാകൃഷ്ണയുടെ അച്ഛൻ കൃഷ്ണകുമാറിനെ മാത്രമായിരുന്നു. മകൾ ദിയയെക്കുറിച്ച് ചോദിച്ച സമയത്ത് പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അമ്മ സിന്ധു കൃഷ്ണയും അതുപോലെ ഭർത്താവ് അശ്വിനുമാണ് ആശുപത്രിയിലേക്ക് പോയതെന്നുമായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. ഇന്നോ നാളെയോ, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിലായിരുന്നു ദിയയുടെ പ്രസവ തീയതി എന്നും കൃഷ്ണകുമാർ മറുപടി പറഞ്ഞു. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറവും അത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ മിനിറ്റുകൾക്ക് മുമ്പാണ് കമ്മിങ് സൂൺ എന്ന തരത്തിൽ മുൻപേ പകർത്തിയ ദിയ കൃഷ്ണയുടെ ഗർഭകാലത്തെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മണിക്കൂറുകൾക്ക് മുമ്പ് ഇഷാനി ഷൂട്ട് ചെയ്ത വ്ളോഗായിട്ടുള്ള വീഡിയോകളും ഒക്കെ പുറത്തു വന്നത്. ഈ ചിത്രങ്ങളിൽ എല്ലാം തന്നെ ദിയാകൃഷ്ണയുടെ ഗർഭകാലവും ചില ഇഷ്ടങ്ങളോടുള്ള ഭക്ഷണങ്ങളോടുള്ള ദിയയുടെ ഇഷ്ടവും തന്നെയാണ് തുറന്നു പറയുന്നത്. ദിയയുടെ വിശേഷം അറിയാൻ കാത്തിരിക്കുന്ന മില്യൺ കണക്കിന് ആരാധകർക്കിടയിലേക്കാണ് വിശേഷങ്ങൾ എത്തിയത്. അതേസമയം ദിയയുടെ പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. ദിയ കൃഷ്ണയ്ക്ക് ആൺകുഞ്ഞാണ് ജനിച്ചതെന്നും ചില കാരണങ്ങളാൽ അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്നും ഇപ്പോൾ വീഡിയോകളിലും ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെയും എല്ലാം വരുന്ന കമൻസുകൾ, ആരാധകരുടെ കമൻസുകളിലൂടെ സൂചിപ്പിക്കുന്നത്. പ്രസവ വിശേഷം അറിയിക്കുന്നതിന് മുന്നേ തന്നെ പോസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ അതെല്ലാം പൂർത്തിയാക്കുകയാണ് ഇവർ. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും ഇത്രയും നേരം വരെ. അതുകൊണ്ട് തന്നെ ഉടൻ ദിയ ഒരു കുഞ്ഞിന്റെ അമ്മയായി എന്ന വിശേഷം ആരാധകരിലേക്കും എത്തുമെന്നാണ് വിവരം. അതേസമയം വലിയ ആഹ്ലാദ നിറവിൽ തന്നെയാണ് ആശുപത്രിയിലേക്ക് എല്ലാവരും തന്നെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ദിയയും അശ്വിനും മാത്രമല്ല, പ്രിയപ്പെട്ടവരെല്ലാം ആഹ്ലാദത്തിലാണ്. കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാന, ഇഷാനി, ഹൻസിക എല്ലാ തിരക്കുകളും മാറ്റിവെച്ചാണ് ദിയയ്ക്കൊപ്പം ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇവർക്കൊപ്പം സിന്ധുവിന്റെ മാതാപിതാക്കളും എല്ലാ വയ്യായികളും മറന്നുകൊണ്ട് പേരക്കുട്ടിക്കൊപ്പം ആശുപത്രിയിലുണ്ട്. പേരക്കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി എല്ലാവരും കൊതിച്ചിരിക്കും. ദിയയുടെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കാണാനുള്ള ആകാംക്ഷയാണ് എല്ലാവർക്കും. എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയിലാണ് ദിയയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ഉത്സവ പ്രതീതിയാണ് താരകുടുംബത്തിനുള്ളത്. കുഞ്ഞിനെ ഫുൾ ഹാപ്പിയായി വെച്ചിരിക്കാൻ വലിയമ്മയും കുഞ്ഞമ്മമാരും എല്ലാം നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ പൂർത്തിയാക്കി കഴിഞ്ഞാണ് ലേബർ റൂമിന് മുന്നിൽ കാത്തു നിൽക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയാകൃഷ്ണ തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകവേ താരകുടുംബങ്ങൾ എല്ലാം തന്നെ ആഹ്ലാദം. ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശിനും ജനിച്ചത് ആൺകുഞ്ഞാണെന്നാണ് സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഈ വീഡിയോകൾക്കെല്ലാം താഴെയായി ആശംസകൾ നേരുന്നത്. ജൂനിയറിനെ വരവേൽക്കാനായി എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടാണ് സഹോദരിമാരെല്ലാവരും തന്നെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ് ദിയയുടെയും അശ്വിന്റെയും കുഞ്ഞിന്റെ മുഖം ഒരു നോക്ക് കാണുവാൻ. വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹമായിരുന്നു ദിയാകൃഷ്ണയ്ക്കുണ്ടായിരുന്നത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ സന്തോഷത്തിലാണ് ഇപ്പോൾ താരകുടുംബം.